അങ്ങനെ നീണ്ട നാളത്തെ ഗോസിപ്പുകൾക്ക് ശേഷം ആ ബന്ധം സക്സസ് ആവുകയാണ്. ജിഷിൻ മോഹനും അമയ നായരും അവരുടെ ബന്ധം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ പ്രണയദിനത്തിലാണ് ഗോസിപ്പുകൾ സത്യമായി ഇരുവരും പ്രണയം പരസ്യപ്പെടുത്തിയത്. അവൻ യെസ് പറഞ്ഞു, അവളും യെസ് പറഞ്ഞു, എൻഗേജ്ഡ് എന്ന് പറഞ്ഞാണ് പോസ്റ്റ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ജിഷിൻ മോഹൻ അമയ നായർ ബന്ധത്തെക്കുറിച്ച് പല തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവന്നത്. എന്ത് റീൽ പങ്കുവച്ചാലും ഫോട്ടോ പങ്കുവച്ചാലും അതിന് താഴെ വിമർശിച്ചുകൊണ്ടാണ് കമന്റുകൾ കൂടുതലും വന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്, സൗഹൃദത്തിനപ്പുറമുള്ളൊരു ബന്ധം ഞങ്ങൾക്കിടയിലുണ്ട്. ആ ആത്മബന്ധത്തെ നിങ്ങൾ എന്ത് തന്നെ പേരിട്ട് വിളിച്ചാലും അവിഹിതമെന്ന് മാത്രം പറയരുത് എന്നായിരുന്നു ജിഷിന്റെ അപേക്ഷ. വിവാഹമോചനത്തിന് ശേഷം ഞാൻ കടുത്ത ഡിപ്രഷനിലേക്ക് പോയി, ലഹരിയുടെ പിടിയിലായി. അതിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നത്, സാധാരണ ജീവിതത്തിലേക്ക് എത്തിച്ചതും അമേയയാണ് എന്ന് ജിഷിൻ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പരസ്പരം ധാരണയുണ്ട്, കരുതലുണ്ട്, ബോണ്ടിംഗ് ഉണ്ട്. പക്ഷേ അത് പ്രണയമല്ല. ഞങ്ങളുടെ ബന്ധം വിവാഹത്തിലേക്കും എത്തില്ല എന്നായിരുന്നു ജിഷിൻ പറഞ്ഞത്.